നമസ്കാരം. നവകേരള സദസ്സ് മുഖ്യമന്ത്രി വരുന്നവിടെയൊക്കെ പ്രശ്നങ്ങളാണ്. കരിങ്കോടി കാണിക്കലും ഇതൊക്കെ ആയിട്ട് ഇപ്പോൾ കോൺഗ്രസും KSU ഒക്കെ ഭയങ്കര ഒരു ഉത്സാഹത്തോടെ നിൽക്കുകയാണ്. അടികൾ കൊടുക്കാൻ വേണ്ടി ഡിവൈഎഫ്ഐക്കാരും CPMമാരും എല്ലാവരും അവർ മറ്റൊരു വശത്ത് നിൽക്കുകയാണ്. ജലപീരങ്കി കൊണ്ട് വേറൊരു വശത്ത് നിൽക്കുകയാണ്. ഇതിപ്പോൾ നവകേരള സദസ്സിനെ മൊത്തത്തിലൊരു അലങ്കോലപ്പെടുത്തുന്ന രീതിയിൽ ചെയ്യുന്നു പറഞ്ഞിട്ട് നമ്മുടെ ഭരണപക്ഷവും ഈ നവകേരള സദസ്സ് എന്തിനാണെന്ന് വെറുതെ എന്നുള്ളത് അതിന്റെ ഒരു പേരും പറഞ്ഞിട്ട് ഇപ്പോൾ പൈസ ദൂർത്തടിക്കുക എന്നുള്ളത് പ്രതിപക്ഷവും ഇങ്ങനെ തമ്മിലടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഇടയിൽ വന്ന ഓരോരോ വിവാദങ്ങൾ, ഈ ശബരിമല വിവാദങ്ങൾ കാര്യങ്ങളെല്ലാം വന്നു. കുട്ടീനെ തട്ടിക്കൊണ്ടുപോക്ക്, പിന്നെ അതിന്റെ ഉള്ള പോലീസിന്റെത്, ഇതെല്ലാം കൂടി വന്നിരിക്കുകയാണ്. അതിന്റെ ഇടയിൽ കൂടെ ഒരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു നേരത്തെ മുൻപ്. ഹോട്ടലുകളും കട റൂമുകളും ഇങ്ങനെയുള്ള തട്ടുകടകളൊന്നും തുറക്കാൻ പറ്റില്ല നവകേരള സദസ്സ് നടക്കുന്നതിന്റെ ഇടയിൽ, ഭക്ഷണങ്ങൾ വെളിയിൽ നിന്ന് പാകം ചെയ്ത് കൊണ്ടുവന്ന് കഴിക്കാന്നുള്ള ഓരോരോ മണ്ടത്തരങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് എന്തിനാണ് ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കുന്ന കടകളൊക്കെ അടച്ചു മൂടുന്നൊക്കെ പറഞ്ഞിട്ട് നവകേരള സദസ്സ് നടക്കുന്നതിന്റെ പരിസരങ്ങളിൽ അങ്ങനെയൊക്കെ നോട്ടീസും കാര്യങ്ങളൊക്കെ കൊടുത്ത് അങ്ങനെയുള്ള കടകളൊക്കെ അടപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആലോചിച്ചു, ഈ ഒരു ഗ്യാസ് കുറ്റിനെ പേടിയാണ് മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും, ഒരു ഗ്യാസ് കുറ്റിനെ പേടിയാണോ എന്നുള്ളതിൽ. ഇത്രയും സെക്യൂരിറ്റിയും സംവിധാനങ്ങളും ബോംബ് സ്ക്വാഡും കാര്യങ്ങളെല്ലാം നിൽക്കുമ്പോൾ വെളിയിലെ അന്നന്നത്തെ അന്നത്തിന് വേണ്ടിയിട്ട് എനിക്ക് ആ ഒരു ദിവസത്തെ ആ ഒരു കൂലി, ആ പൈസ കിട്ടിയാൽ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ട് വല്ലതും മേടിച്ചിട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഉപജീവനം നടത്തുന്നവരിൻ്റെ വയറ്റത്തടിച്ചുകൊണ്ടുള്ള ഓരോരോ നോട്ടീസുകളും കാര്യങ്ങളൊക്കെയാണ് നിലവിൽ നവകേരള സദസ്സ് നടക്കുന്ന സമയത്ത് അതിൻ്റെ പരിസരത്തുള്ള കടകൾക്കും വ്യാപാരികൾക്കും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിലൊന്നു തന്നെയാണ് ഞാൻ പറഞ്ഞത് ഗ്യാസും കൊണ്ട് ഉപയോഗിച്ചുള്ള ഹോട്ടൽ കാര്യങ്ങളെല്ലാം ആ ദിവസം അടച്ചിടണം പറഞ്ഞിട്ട്. അതെന്തിനാന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. അത് അടച്ചിടുന്നതിന് മൂലം എന്താണ് നവകേരള സദസ്സിൻ്റെ ഭംഗി കൂടും, അവർ അവിടെ നിൽക്കാനുള്ള കാരണക്കാരായ ഈ ജനങ്ങൾ എന്നുവെച്ചാൽ അവിടെ ഈ വരുമാന മാർഗമായ ഇങ്ങനെയുള്ള ഉപജീവനം നടത്തി പോകുന്ന കുറേ പേരിൻ്റെ വോട്ട് കൊണ്ട് ജയിച്ച അവരവിടെ മീഡിയൻ്റെയൊക്കെ മുന്നിൽ ഇങ്ങനെ നല്ല തിളങ്ങി നിൽക്കുമ്പോൾ ഇവിടെ ഒരുത്തൻ കടയടച്ചിട്ട് അന്നത്തെ വരുമാനം പോലും ഇല്ലാതെ നിൽക്കുന്ന സമയമാണ്. അങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ നമ്മുടെ സ്ഥലം എറണാകുളം സംതിങ് അവിടെയാണ് തോന്നുന്നുണ്ട്. അവിടെ ഒന്നും ഇനി ചിക്കൻ കടകൾ, കശാപ്പ് ശാലകൾ, ചിക്കൻ അങ്ങനെയുള്ളതൊന്നും തുറക്കാൻ പറ്റില്ല, നവകേരള സദസ്സ് നടക്കുകയാണ്, അപ്പോൾ അവിടെ ഇതൊന്നും തുറക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഒരു നോട്ടീസ് കൊടുത്തിരിക്കുകയാണ്. എന്താ അവസ്ഥ? ഒരാ പാവങ്ങളുടെ വയറ്റത്തടിച്ചിട്ട് വേണോ നവകേരള എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം. നിങ്ങൾക്ക് ശമ്പളം കിട്ടും, നിങ്ങളുടെ പണിക്ക് നിങ്ങൾക്ക് ശമ്പളം കിട്ടുന്നുണ്ട്, അവിടെ വന്ന് പരിപാടി നടത്തുന്നുണ്ട്, പോകുന്നുണ്ട്. പക്ഷേ ഇവരെന്ത് ചെയ്ത് ഇങ്ങനെയുള്ള ദിവസവേതനം കൊണ്ട് അല്ലെങ്കിൽ ഇന്നത്തെ കച്ചവടം നടന്നാലേ വൈകുന്നേരത്തെ വീട്ടിലേക്ക് വല്ലതും കിട്ടുള്ളൂ എന്നുള്ള ലെവലിൽ നിൽക്കുന്ന ഈ കടക്കാരെന്ത് ചെയ്ത്? ആ പറയുന്ന ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ നമുക്കിപ്പോൾ കേൾക്കാം.
ഞാൻ അന്നാ പച്ച കമ്മ്യൂണിസ്റ്റുകാരനുമാണ്.
കേരള സർക്കാർ എന്തോ കാണിക്കും ഇത്? ജനങ്ങളെ മൊത്തത്തിൽ കുട്ടിച്ചോറാക്കുന്ന പരിപാടി.
മുനിസിപ്പാലിറ്റിയിൽ നിന്ന് വന്ന് പറഞ്ഞ് നാളെ ഒരു 16-ാം തീയതി ഒരു ദിവസത്തേക്ക് ഒന്ന് മറച്ചു മൂടി കെട്ടണം, അതല്ലെങ്കിൽ ചെയ്യാതിരിക്കുക.
ഒരു ദിവസത്തേക്ക് ഇറച്ചിക്കട അടച്ചിടുന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. പാവം പിടിച്ചവരുടെ പള്ളക്കടിക്കുന്ന പരിപാടിയാണ്. ആര്യാസ് ഹോട്ടൽ അടയ്ക്കണം, ഹോട്ടലുകൾ അടയ്ക്കണം, ചെറിയ ചെറിയ തട്ടുകടക്കാരുടെ വണ്ടിയൊക്കെ മാറ്റി. കേരളത്തിന്റെ മുഖ്യമന്ത്രി വരുമെന്ന് പറഞ്ഞ് ഇങ്ങനെയൊക്കെ കാണിക്കേണ്ട പരിപാടി എന്തുവാ? കേരള സർക്കാർ എന്തോ കാണിക്കും ഇത്?
ഞാൻ ഈ ഇറച്ചിയുടെ പണിക്കാരനാണ്, ഒരു ജോലിക്കാരനാണ്. ഇതുകൊണ്ട് പോയാൽ എൻ്റെ വീട്ടിൽ വയറ്റിപ്പഴപ്പ് മൂന്നാലഞ്ചെണ്ണത്തിൻ്റെ കഴിയുന്നത്.
കായംകുളത്ത്, സോറി എറണാകുളത്തല്ല, കായംകുളത്ത് നവകേരള സദസ്സ് നടക്കുമ്പോൾ അതിൻ്റെ അകത്ത് കശാപ്പശാലകളും കാര്യങ്ങളെല്ലാം പൂട്ടണം. അതെന്തിനാന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. അതെന്തിനാന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. ഇതിന് അധികൃതരൊന്നും പറയണമില്ല. കശാപ്പശാലകൾ പൂട്ടണം, ഹോട്ടലുകൾ പൂട്ടണം, ഗ്യാസ് കുറ്റി പറ്റില്ല, അതെന്താന്നുള്ള കാര്യം എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത്രയും സന്നാഹത്തോടെ വരുന്ന മുഖ്യമന്ത്രിക്ക് ഒരു കശാപ്പശാല കണ്ട് പേടിക്കാനുള്ള കാരണം എന്താണെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. എനിക്കെന്നല്ല, കരമടയ്ക്കുന്ന ഓരോരോ ജനങ്ങൾക്കും മനസ്സിലാവാത്ത ഒരു കാര്യമാണ് വൈ, എന്തിനാണ് അത് സാധനം പൂട്ടണമെന്നുള്ള കാര്യം. നവകേരള സദസ്സൊക്കെ എല്ലാം ഇവർ പറയുന്നതെല്ലാം നല്ല ചരിത്രത്തിൽ ഇടം പിടിക്കുന്ന ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള പരിപാടികളെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ജനങ്ങളുടെ പരാതി സ്വീകരിക്കാനും ജനങ്ങളുടെ ഉള്ളിലോട്ട് ഇറങ്ങിച്ചെന്ന് അവരുടെ പ്രശ്നങ്ങൾ പറയാനും വേണ്ടിയിട്ടാണ് ഈ നവകേരള സദസ്സ്, അല്ലെങ്കിൽ അവരുടെ ഭരണ നേട്ടങ്ങൾ പറയാനും വേണ്ടിയിട്ടാണെന്നുള്ളത്. എന്നുവെച്ചാൽ വേറൊന്നുമല്ല, ചുരുക്കി പറയാം, അവർ പറയണത് കേൾക്കണം, നമുക്ക് തിരിച്ചൊന്നും പറയാൻ പറ്റില്ല. റേഡിയോൻ്റെ അവസ്ഥ, അവരൊന്ന് പറയും, പറഞ്ഞിട്ട് പോകും എന്നല്ലാതെ നമുക്ക് പറയാനുള്ള, എന്നുവെച്ചാൽ ഇപ്പൊ പറയാണ് നവകേരള തന്നെ കുറച്ച് വീഡിയോ ചെയ്തതിൻ്റെ അടിയിൽ വന്ന കമന്റ്സ് ആണ്. നവകേരള സദസ്സ് എന്നുള്ളത് പരാതി ബോധിപ്പിക്കാനുള്ള ഇടമാണെന്നുള്ള കാര്യം നിങ്ങളുടെ അടുത്ത് ആരാ പറഞ്ഞു എന്നുള്ളത്. പിന്നെ എന്തിനാണ് അവിടെ കൗണ്ടർ വെച്ചിരിക്കുന്നത് പരാതികൾ സ്വീകരിക്കുക എന്നുള്ളത്? നമുക്ക് ഡയറക്റ്റ് കൊണ്ടുപോകാനും പറ്റില്ല. അത് തീർപ്പാവുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല. ഇപ്പോൾ അതിൻ്റെ വിവാദമാണ്. അപ്പോൾ എല്ലാവർക്കും റെഡിമെയ്ഡ് ഉത്തരം, റെഡിമെയ്ഡ് മറുപടി, എല്ലാവർക്കും റെഡിമെയ്ഡ് മറുപടിയാണ്. വീട് ഇല്ലാത്തവന് അപേക്ഷ കൊടുത്താലും, റോഡ് വേണമെന്ന് പറഞ്ഞ അപേക്ഷ കൊടുത്താലും, സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല എന്ന് പറഞ്ഞ അപേക്ഷ കൊടുത്താലും, അല്ലെങ്കിൽ വീട്ടിൽ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ അപേക്ഷ കൊടുത്താലും റെഡിമെയ്ഡ് മറുപടിയാണ് വരുന്നത് എല്ലാവർക്കും, ഒരേ റെഡിമെയ്ഡ്. എന്തോന്നാ കാണിക്കുന്നത് ഇവിടെ? ഈ നവകേരള സദസ്സ് എന്ന് പറഞ്ഞ ഇത്രയും വലിയ ബ്രഹ്മാണ്ഡമായിട്ടുള്ള കേരള സർക്കാരിൻ്റെ ഈ ഒരു പരിപാടി ഇവിടെ നടക്കുന്നത് കൊണ്ട് എൻ്റെ ഒരു സംശയത്തിനുള്ളൊരു ചോദ്യമാണ്, സാധാരണക്കാരൻ എന്താണ് ഇതുകൊണ്ട് ഗുണം? സാധാരണക്കാരൻ എന്തോ ഗുണം എന്നുള്ള കാര്യമാണ്. പരാതികൾ ബോധിപ്പിക്കാനുള്ള ഒരിടമല്ല എന്ന് നിങ്ങൾ തന്നെ പറയുന്നുണ്ട്. നിങ്ങൾ തന്നെ പറയുന്നുണ്ട്. അന്ന് സ്റ്റേജിൽ നിന്ന് മുഖ്യമന്ത്രി പറഞ്ഞതാണ്, നമ്മളത് പരാതി പറയാനോ ബോധിപ്പിക്കാനോ പറ്റിയ സംഗതിയല്ല, ഭരണ നേട്ടങ്ങളെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടുള്ളതാണെന്ന്. ഞാനൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ 144 MLA-മാരെന്തോ ഉണ്ടല്ലോ ഇവിടെ, അല്ലെങ്കിൽ ഇത്രയും മന്ത്രിമാരുണ്ട്, ഇത്രയും MLA-മാരുണ്ട്. ഇവരൊക്കെ ഈ ജനങ്ങളുടെ ഇടയിലിട്ട് ഒന്ന് ആഞ്ഞ് ഇറങ്ങി പ്രവർത്തിച്ച് അവരുടെ പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കി അത് പരിഹരിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരു നവകേരള സദസ്സിൻ്റെയോ അല്ലെങ്കിൽ ഒരു ജനസമ്പർക്കത്തിൻ്റെയോ ഒരു ആവശ്യം ഇവിടെ ഇല്ല. ആളിനെ നോക്കി അവരപ്പോൾ വോട്ട് ചെയ്യും ജനങ്ങൾ. നമുക്ക് നല്ലത് ചെയ്ത ആരാണോ ഓക്കെ എന്നുള്ള അവർ വോട്ട് ചെയ്യും, 100% ഉറപ്പാണ്. അതുകൊണ്ട് പണിയെടുക്കണം ജനങ്ങളുടെ ഇടയിലോട്ട് ഇറങ്ങിയിട്ട്. അല്ലാതെ പണിയെടുക്കുന്നവരുടെ വയറ്റത്തടിച്ചിട്ട് അടുത്ത ഇലക്ഷനുള്ള പണി തുടങ്ങാന്നുള്ള കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ് അവിടുത്തെ ഉള്ള ആൾക്കാർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഡെയിലി അത് കൊണ്ട് കിട്ടിയാലേ അവർക്ക് വരുമാനം ഉള്ളൂ എന്നുള്ള കാര്യം ഇവർ മനസ്സിലാക്കുന്നില്ല. ആ ഒരു കട തുറന്നാലേ ഇവർക്ക് അന്നത്തെ വൈകുന്നേരത്തേക്ക് വീട്ടുകാർക്ക് എന്തെങ്കിലും കൊണ്ടു കൊടുക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം ആലോചിക്കുന്നില്ല. ഈ വന്നിരിക്കുന്ന ആൾക്കാരിൻ്റെയൊക്കെ വീട്ടിലൊക്കെ നിറച്ച് വെച്ചിട്ടായിരിക്കും ചിലപ്പോൾ സ്റ്റേജിൻ്റെ മുകളിലോട്ട് കയറിയിരിക്കുന്നത്. അതുപോലെയല്ല താഴത്ത് നിൽക്കുന്ന സാധാരണക്കാർ, അവരവരുടെ ഒരു ദിവസത്തെ ഒരു ജോലി വരെ കളഞ്ഞിട്ടാണ് ഈ നവകേരള സദസ്സ് എന്ന് പറഞ്ഞ പരിപാടിയിൽ പങ്കെടുക്കാൻ വരുന്നത്. അങ്ങനെയുള്ളവരുടെ വയറ്റത്തടിക്കുന്നതിൻ്റെ കാര്യം ഇതുവരെ എനിക്ക് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് ഒരാൾ പറഞ്ഞതാണ്, ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനാണ്, പക്ഷെ എൻ്റെ അടുത്ത് വയറ്റത്തടിച്ചിട്ടാണ് ഈ ഒരു പരിപാടി ചെയ്യണമെന്നുള്ളത്. എന്തൊരു അവസ്ഥയാണെന്ന് ആലോചിക്കണം. കേരളത്തിൽ ഇത്ര MLA-മാർ ജനങ്ങളുടെ ഇടയിലിട്ട് ഇറങ്ങി പ്രവർത്തിച്ചതാണെങ്കിൽ ഇവിടുത്തെ ഒരു നവകേരള സദസ്സിൻ്റെ ആവശ്യമില്ല, എനിക്കൊരു പരാതി കൗണ്ടറിന് ആവശ്യമില്ല. അതല്ലേ സത്യാവസ്ഥ. ഓരോരോ നിയോജക മണ്ഡലത്തിൽ ഓരോരോ MLA-മാരുണ്ട്, അവരൊക്കെ ജനങ്ങളുടെ ഇടയിലോട്ട് പ്രവർത്തിച്ച് നോക്കട്ടെ. ഇവിടെ ഒരു നവകേരള സദസ്സിൻ്റെ ആവശ്യമില്ല. എന്തായാലും ഇത് ചെയ്യുന്നതൊക്കെ അത് ഭയങ്കര ഇതാണ്. ഓരോരുത്തൻ്റെ ഒന്ന് ചീഞ്ഞാലേ മറ്റൊന്നിന് വളമാവുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഇത് സൈഡിൽ കൂടെ ചീഞ്ഞാൽ മാത്രമേ ഉള്ളൂ. വളം ഇപ്പോൾ ആർക്കാണെന്നുള്ള കാര്യം ഇപ്പോൾ മനസ്സിലായിട്ടുണ്ട്. ഏത് മരം വളരാനാണോ ഇപ്പോൾ ഇത് പിന്നെയൊക്കെ ചീഞ്ഞ് കളയിപ്പിക്കുന്നുള്ളത്. എന്തായാലും അറിയില്ല, നമുക്കിനിപ്പോൾ വരും ദിവസങ്ങളിലൊക്കെ കാണാം. ഇതിനേക്കാൾ അങ്കമുള്ള സാധനങ്ങൾ നമുക്ക് രക്ഷാപ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് കാണാം. നമ്മൾ ഒരു രാഷ്ട്രീയ പാർട്ടിനെ കുറിച്ച് സപ്പോർട്ട് ചെയ്യുകയോ ഒരു രാഷ്ട്രീയ പാർട്ടിനെ താഴ്ത്തി കെട്ടിയോ പറയുകയല്ല. നമുക്ക് ശരിയല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവിടെ നമ്മൾ പ്രതികരിക്കണം. അയ്യോ ഇത് കാണിക്കുന്നത് ശരിയല്ല എന്ന് തോന്നി. അല്ലാതെ നീ ഇവിടെ നിന്നിട്ട് നീ ഞങ്ങൾ പറയല്ലേ, നീ സംഖ്യയല്ലേ, നീ കൊങ്കിയല്ലേ എന്നൊക്കെ പറയും. അവിടെ നിന്നിട്ട് ഇവരിനെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ അപ്പം പറയും നീ കമ്മിയല്ലേ എന്നുള്ളത്. എങ്ങനെ പോയാലും ഉറപ്പാണ്, നിങ്ങളെ വിമർശിച്ചാൽ നിങ്ങൾ സംഖ്യയാക്കും, ഈ മറ്റേ അപ്പുറത്ത് പോയി അവരിനെ വിമർശിച്ചാൽ നമ്മളെ കമ്മിയാക്കും. അതുകൊണ്ട് അതൊന്നുമില്ല, നമുക്ക് തോന്നിയ കാര്യം ഇപ്പോൾ ഏത് പാർട്ടി ആയാലും നമുക്ക് ശരിയല്ല എന്ന് തോന്നിയ കാര്യം അത് മുഖത്ത് നോക്കി തന്നെ പറയും. അതുപോലെ യാതൊരു സംശയമില്ല.